Uppum mulakum നമ്മുടെ പാറമട വീട്ടിൽ വീണ്ടും വൻ യുദ്ധം. അതേ കൂട്ടുകാർ, ഇത്തവണ യുദ്ധം ആര് തമ്മിലാണ്? നമ്മുടെ keshu, shivani, ഗൗരി ഇവർ തമ്മിലാണ് കടുത്ത യുദ്ധം പ്രേക്ഷകരെ. വേറൊന്നുമല്ല, നമ്മുടെ shivani യും keshuവും കൂടെ ഒരു കോലുമിട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരിപ്പുണ്ടേ, പുറത്ത് മുറ്റത്തിരുന്ന് കഴിക്കുക. അപ്പൊ നമ്മുടെ keshu shivani യുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ മിഠായി കഴിച്ച കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, പ്രത്യേകിച്ച് നമ്മുടെ അമ്മായി അറിയരുതട്ടോ, അമ്മായി പിന്നെ എനിക്ക് മിഠായി തന്നില്ല എനിക്ക് മിഠായി തന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മുടെ keshu ഇത് പറയുന്നതും ഇവര് മിഠായി കഴിക്കുന്നതും ഒക്കെ നമ്മുടെ ഗൗരി കാണുന്നുണ്ട്. keshuവിൻ്റെ ഡയലോഗൊക്കെ നമ്മുടെ ഗൗരി കേൾക്കുന്നുണ്ട്. പിന്നാലെ നമ്മുടെ പാറമട വീട്ടിലൊരു പൊട്ടിത്തെറി തന്നെയാട്ടോ. നമ്മുടെ ഗൗരി പാറുക്കുട്ടിക്ക് ഒരു മിഠായി മേടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെങ്ങാനും നിന്റെ ചേട്ടനോ ചേച്ചിക്കോ കൊടുത്ത എൻ്റെ സ്വഭാവം മാറുവേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കലിപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും വായിട്ട് അലക്കലും ബഹളവും ഒരു വൻ യുദ്ധം തന്നെ. ലാസ്റ്റ് shivani അവിടെ നിന്ന് ഇറങ്ങി പോകാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നീട് ഭവാനിയമ്മ വന്ന് സോൾവ് ആക്കുന്നുണ്ട്. ദേ ഈ മാതിരി മിഠായി കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വഴക്കുണ്ടാക്കിയാൽ ഇനി മേലിലുണ്ടായി പോകരുത്, എൻ്റെ സ്വഭാവം മാറോട്ടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനിയമ്മ വന്ന് സോൾവ് ആക്കുന്ന നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് uppum mulakum പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.